നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഭാരതമാതാവിന് പുഷ്പാർച്ചന ചടങ്ങ് സംഘടിപ്പിച്ച് ബി ജെ പി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അധ്യക്ഷനായി.
സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഭാരതത്തിനെ ഭാരതാംബയായി, ഭാരതമാതാവിനെയായി സങ്കല്പിക്കുന്ന ആർഷഭാരത സംസ്കാരം, ആ സംസ്കാരം ലോകം മുഴുവൻ നിലനിൽക്കുന്നതിന് വേണ്ടിയും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലുടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഭാരതമാതാവിന്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന ചെയ്ത് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പുഷ്പാർച്ചന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും മുതിർന്ന നേതാവുമായിട്ടുള്ള ശ്രീ വി മുരളീധരൻ അദ്ദേഹമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ചിഹ്നങ്ങൾക്കുമെതിരായിട്ട് നിരന്തരമായി നടക്കുന്ന അവഹേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാടിനോടുള്ള കൂറ് പ്രഖ്യാപിക്കാനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ പുഷ്പാർച്ചന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ രാജ്ഭവനിൽ നടന്ന രണ്ട് പരിപാടികളിൽ ആ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രം വെച്ച് അതിൽ നിലവിളക്ക് കൊളുത്തുന്നതും പുഷ്പാർച്ചന നടത്തുന്നതും ചൈന ചങ്കിലുള്ള ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ചങ്കിൽ ചൈനയാണെന്നാണ്. ചങ്കിൽ ഇന്ത്യയുള്ള ആളുകള് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ഇന്ത്യയാണ് ചങ്കിൽ എന്നുള്ളത് കൊണ്ടാണ് ഗവർണർ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ച് അവിടെ നിലവിളക്കും പുഷ്പാർച്ചനയൊക്കെ നടത്തിയത്. അമ്മയാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഈ അമ്മയാണ് നമ്മളെ ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നത്. ഈ അമ്മയ്ക്കു വേണ്ടിയാണ് പതിനായിരക്കണക്കിന് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും പതിനായിരക്കണക്കിന് ആളുകൾ അതിനുശേഷവും ജീവൻ വെടിഞ്ഞിട്ടുള്ളത് ഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി, ഭീകരവാദത്തെ പിന്തുണക്കുന്നവരുടെ വോട്ടിന് വേണ്ടി, മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്നവരുടെ വോട്ടിന് വേണ്ടി, ആ വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾ, ആ വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ ചക്രത്തി പോരാട്ടം, അതിന്റെ വസ്തുതകൾ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ പ്രതിബദ്ധതയൊക്കെ കാണിക്കുന്ന ആളുകൾ, അവരുടെ ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. നിയമസഭ ഭരണഘടനയുടെ ഭാഗമല്ലേ? ആ നിയമസഭയിൽ എന്തു തരത്തിലുള്ള പെരുമാറ്റമാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി കാണിച്ചത് എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. രാജ്ഭവൻ ഭരണഘടനയുടെ ഭാഗമല്ലേ? രാജ്ഭവനിൽ ഒരു ചടങ്ങ് നടക്കുമ്പോ ആ ചടങ്ങിന് മുൻപ് എല്ലാവരും എത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. ഇരുപത് മിനിറ്റ് വൈകി വരിക, ദേശീയ ഗാനത്തിന് മുൻപ് ഇറങ്ങിപ്പോവുക, അവഹേളിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളെ, അവഹേളിച്ചത് ദേശീയ ഗാനത്തെ. ഈ തരംതാണ രാഷ്ട്രീയം ഇന്ത്യയുടെ ദേശീയതയുടെ മുകളിൽ, അതിന്റെ മുകളിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നാല് വോട്ടിന് വേണ്ടി നടത്തുന്ന തരംതാണ രാഷ്ട്രീയം, ആ തരംതാണ രാഷ്ട്രീയം അവസാനിപ്പിക്കണം.
ഭാരത് മാതാ കേ.